ഞാൻ ഡൗൺ നമസ്കാരം തലസ്ഥാന നഗരിയിലെ തീരദേശ ജനത നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തീരശോഷണം നൂറുകണക്കിന് കുടുംബങ്ങൾ ഭവനരഹിതരാവുകയും അനേകം കുടുംബങ്ങൾ കടലാക്രമണ ഭീഷണിയിൽ കഴിയുകയുമാണ് മഴക്കാലത്ത് പൂർണ്ണമായും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം തേടേണ്ട അവസ്ഥ ഈ ജീവൽ പ്രശ്നം പരിഹരിക്കുന്നതിനായി തീരദേശ ജനത മുട്ടാത്ത വാതിലുകളില്ല തിരഞ്ഞെടുപ്പ് സമയത്ത് ഇടത് വലതു മുന്നണികൾ നൽകുന്ന ഉറപ്പുകളും വാഗ്ദാനങ്ങളുമല്ലാതെ തലസ്ഥാനത്തെ തീരദേശ ജനതയ്ക്ക് ഒന്നും ലഭിച്ചിട്ടില്ല എന്നാൽ തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ തീരദേശ നിവാസികൾക്ക് വാഗ്ദാനം മാത്രമല്ല അത് നടപ്പിലാക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് അതില് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൊടുക്കും ഹാർബർ അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇവിടെ എല്ലാം ചെയ്ത് അതിന് നടുവിൽ ഒരു ഹാർബർ വരും ഇതാണപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇതിപ്പോൾ അഞ്ചാറ് ഏഴ് കൊല്ലായിട്ട് ഇത് ഇവര് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇഫക്റ്റ് ഇവിടെ വന്ന് ഇതാണിപ്പോൾ കടലാക്രമണം വരുന്നത് ഇവിടെ ആരും ഒന്നും ചെയ്തില്ല എന്നിട്ട് ഞാനാണ് എട്ടു ദിവസം മുമ്പ് വന്ന് നിങ്ങളെല്ലാം മീറ്റ് ചെയ്ത് നിങ്ങളെ അതിനോട് പറഞ്ഞു ഇത് ആരും ചെയ്യുന്നില്ല അപ്പം ഞാൻ പറഞ്ഞു എന്നോട് ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ എന്നോട് ഇപ്പൊ പറഞ്ഞു ഫിനാൻഷ്യൽ സപ്പോർട്ട് ടു ഓഫ് കേരള ഫോർ ഡെവലപ്പിംഗ് ഫിഷിംഗ് ഹാർബർ ഫിഷ് ലാൻഡിങ് ഫെസിലിറ്റീസ് അപ്പോൾ ഇവിടെ ഹാർബറും ഫിഷ് ലാൻഡിങ് ഫെസിലിറ്റീസ് ഇപ്പോഴുണ്ടാക്കാൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു അടിയന്തരമായിട്ട് നമ്മൾ രണ്ടോ മൂന്നോ പുതിമു കണ്ടിട്ടു അതിനുശേഷം ഹാർബർ ഇത് രണ്ട് എല്ലാ വാർത്തക്കാരും വന്ന് പറയുന്നുണ്ട് പക്ഷെ ഞങ്ങൾ ഞാൻ പറഞ്ഞത് ചെയ്ത് വിശ്വാസമാണ് ഞാൻ പറഞ്ഞത് ഞാൻ പോകുന്നത് ഞാൻ പറഞ്ഞല്ല ഞാൻ പറഞ്ഞതല്ല എല്ലാം പറ എക്സ്പ്ലെയിൻ ചെയ്യാം காணிக்க <laughs> எந்திரா ഇവിടെ ഞങ്ങളെ ഈ കുടുങ്ങി ഞങ്ങൾക്ക് മാറ്റി തനിയ തനിയ ഒരു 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 വീട് വീട് മാറ്റിയിട്ട് വന്നു നിങ്ങൾ എല്ലാവരും എന്നോട് പറഞ്ഞു ഇതാണ് പ്രോബ്ലം ഞാൻ അന്ന് ഡൽഹി പോയി അവരെല്ലാം ഇരുത്തി ഞാനൊരു അതിന്റെ പരിഹാരം ണ്ട് അത് ഞാൻ കാണിച്ചില്ല ഇത് ഒന്ന് ഇവിടെ എന്താണ് വേണ്ടത് അത് പറയാ അത് ആ ഡോക്യുമെന്റ് ഇട്ട എന്റെ ഒരു കോൺട്രാക്ട് അഞ്ചു കൊല്ലത്തില് ഞാൻ എം ബി ആയി ആയിക്കഴിഞ്ഞ ഇതെല്ലാം ഞാൻ ചെയ്യും പറയാൻ പറയാം തല്ലാം ഇവിടെയും ചെയ്താൽ എന്താ എന്ത് ചെയ്തില്ല ഇത് കഴിഞ്ഞാൽ വരുന്ന സാധനം അപ്പൊ അതുകൊണ്ട് അന്ന് ചിന്തിക്കേണ്ടത് അവരി തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ഒൻപതാം തീയതി തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ ഭാഗമായി പൊഴിയൂരിലെത്തിയിരുന്നു അപ്പോൾ ജനങ്ങൾ അദ്ദേഹത്തിന് മുന്നിലും ഈ വിഷയം അവതരിപ്പിച്ചു പരിഹാരം കാണാമെന്ന് പറഞ്ഞ അദ്ദേഹം വെറും ആറ് ദിവസങ്ങൾക്കുള്ളിലാണ് വാക്ക് പാലിച്ചിരിക്കുന്നത് പതിനഞ്ച് വർഷം ശശി തരൂറിന് ചെയ്യാൻ കഴിയാത്തതാണ് ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ദിവസങ്ങൾ കൊണ്ട് ചെയ്തിരിക്കുന്നത് പൊഴിയൂർ തീരദേശ ജനതയുടെ നീണ്ട നാളത്തെ ആവശ്യമായിരിക്കുന്ന ഹാർബറും പുലിമുട്ടും സ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട് തുടർന്ന് അദ്ദേഹം പൊഴിയൂർ നിവാസികളെ സന്ദർശിക്കുന്നതും വിവരങ്ങൾ വിശദീകരിക്കുന്നതുമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത് കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന സിറ്റിംഗ് എം ആയ ശശി തരൂർ പ്രശ്ന പരിഹാരത്തിനായി ഒരിടപെടലും നടത്തിയിട്ടില്ല അവിടെയാണ് ജനങ്ങൾക്ക് ഒരു ആശ്വാസമായി രാജീവ് ചന്ദ്രശേഖർ എത്തിയിരിക്കുന്നത് തലസ്ഥാന നഗരിയിലെ തീരദേശ മേഖലയെ കേവല വോട്ട് ബാങ്കായി മാത്രമാണ് ഇടതു ഇടതുമുന്നണിയായാലും വലതു മുന്നണിയായാലും കാണുന്നത് പതിറ്റാണ്ടുകളായുള്ള അവരുടെ പരാതി അവഗണിക്കപ്പെട്ടത് അതിന്റെ തെളിവ് തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിൽ അവർ ഈ അവഗണനയ്ക്ക് മറുപടി നൽകാനിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടലുകൾ ജനം പ്രതീക്ഷയോടെ കാണുന്നു ഇനി കാര്യം നടക്കുമെന്ന് തീരദേശ മേഖലയും വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു വെബ് ഡെസ്ക് തത്വ ന്യൂസ്